വൃക്കരോഗി സുമനസ്സുകളുടെ സഹായം തേടുന്നു. മൂന്ന് വർഷമായി കിഡ്നി രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പാലാ ശാന്തിഗ്രാം സ്വദേശിയാണ് തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ സുമനസ്സുകളുടെ സഹായം തേടുന്നത്. വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വാടക വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട അവസ്ഥയിലുമാണ് രോഗിയായ പ്രസാദ്.
അസുഖം ബാധിക്കുന്നതിന് മുമ്പ് മരപ്പണി നടത്തുകയായിരുന്നു പ്രസാദ്. ഇപ്പോൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. സ്വന്തമായി കൊല്ലപ്പള്ളിയിൽ ഉണ്ടായിരുന്ന വീട് സഹോദരങ്ങളുടെ വിദ്യാഭ്യാസത്തിനും കല്യാണത്തിനും മറ്റുമായി വിൽക്കുകയായിരുന്നുവെന്നും പറഞ്ഞു. ഇപ്പോൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും ഒഴിഞ്ഞുകൊടുക്കേണ്ട അവസ്ഥയിലാണ് രോഗിയായ പ്രസാദും കുടുംബവും. മൂന്ന് കുട്ടികൾ വിദ്യാർത്ഥികളാണ്. ഭാര്യ ശ്രീകല വീട്ടുജോലിക്ക് പോയാണ് കുടുംബം കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ പ്രസാദിന് ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയുമാണ്. പാലായിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഡയാലിസിസ് ചെയ്യുന്നത്. കുട്ടികളുടെ പഠനവും മറ്റു ചിലവുകളും ചികിത്സയും എല്ലാം ശ്രീകലയുടെ ചെറിയ വരുമാനം കൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്. നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ചിലവുകൾ കഴിയുന്നത്. എന്നാൽ വാടക വീട്ടിൽ നിന്നും കൂടി ഇറക്കിവിട്ടാൽ മൂന്ന് കുട്ടികളെയും രോഗിയായ ഭർത്താവിനെയും കൊണ്ട് മറ്റൊരിടത്തേക്ക് പോകാൻ കഴിയില്ല എന്നും ശ്രീകല പറഞ്ഞു.
എൻ്റെ ഭർത്താവാണ്. കിഡ്നിക്ക് രണ്ട് കിഡ്നിയും ഫെയിലായിട്ടിരിക്കുകയാണ്. മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ ചികിത്സയായിട്ട് നടക്കുന്നു. ഇനിയിപ്പം മൂന്ന് ഡയാലിസിസ് ആഴ്ച ചെയ്യാനുള്ളത്. ഞങ്ങൾക്കിത് ഇത് ചെയ്ത് വാടകയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പിള്ളേരുണ്ട്. അവരുടെ വിദ്യാഭ്യാസവും എല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞങ്ങളോട് വീട് മാറണമെന്നും കൂടെയാണ് പറഞ്ഞേക്കുന്നത്. ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. എങ്ങോട്ട് ഇറങ്ങണമെന്ന് പോലും അറിയാൻ മേലാതെ ഞങ്ങളിരിക്കുകയാണ്. പിള്ളേരുടെ പഠിത്തവും എല്ലാം അവതാളത്തിൽ നിൽക്കുക. ഞങ്ങൾക്ക് ഡയാലിസിന് പോകാനാണേലും വണ്ടിക്കൂലിയും എല്ലാം ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ അവിടെയും പൈസ കൊടുക്കാനുണ്ട്. അതും എല്ലാം കൂടെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടിൽ നിൽക്കുക. ഞങ്ങളെ മരിയൻ മെഡിക്കൽ സെൻ്ററിലാണ് ചെയ്യുന്നത്. ഞങ്ങൾ മൂന്ന് പിള്ളേരാണ്. മൂന്ന് പേരും പഠിക്കുകയാണ്. മൂത്തയാൾ ഓയിൽ ആൻഡ് ഗ്യാസ് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, മൂന്നാമത്തെ ആൾ എട്ടിലാണ് പഠിക്കുന്നത്. പിന്നെ ഒരു പെങ്കൊച്ചായതുകൊണ്ട് ഞങ്ങൾക്ക് ആകെ വിഷമത്തിൽ നിൽക്കുക. ഞങ്ങൾ ഒരിടത്തോട്ടും പോകാനിടയില്ലാതെ നിൽക്കുമ്പോൾ ഈ പെങ്കൊച്ചിനെ കൊണ്ട് ഇന്നത്തെ കാലത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുക എന്ന് പറയുമ്പോഴത്തേക്കും വലിയൊരു ബുദ്ധിമുട്ടല്ലേ. ഞങ്ങൾക്കത് ഏറ്റവും വിഷമം പിടിച്ചൊരു സംഭവമാണ്.
നാട്ടുകാരുടെ സഹായം.
നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും ജീവിച്ച് നിൽക്കുന്നത് തന്നെ.
സുമനസ്സുകളുടെ സഹായത്തിനായി കുടുംബം അപേക്ഷിക്കുകയാണ്. സഹായം നൽകുവാൻ ജി പേ നമ്പറായ nine eight four seven eight zero two eight eight three എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. I four U news, Pala.